Hi hello friends, welcome back my channel. അപ്പം ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ട് വന്നിനി. ഇതെന്താണെന്നറിയാം, നമ്മളെ നാട്ടിൽ താലോരിക്കാന്ന് ഇതിന് പറയാം, ബാക്കിയുള്ള നാട്ടിൽ എന്ത് പറയുന്നത് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഇതിനെക്കൊണ്ടൊരു ഡിഷ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഞാൻ കറിയൊന്നല്ല, പക്ഷേ ഒരു സൈഡ് ഡിഷും ആണോ എന്ന് ചോദിച്ചാൽ സൈഡ് ഡിഷാണ്. പക്ഷെ നമുക്ക് ചോറിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ആ അപ്പോൾ ആദ്യം ഞാൻ ഇതൊന്ന് ഈ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത്, സ്ക്വയർ ഷേപ്പിൽ നിന്നല്ല, അത് നാലായിട്ട് ഇതായിട്ട് അതിൽ കട്ട് ചെയ്യുക, ആ ഒരു വണ്ണത്തിൽ കട്ട് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയ ഉള്ളിയാണെങ്കിൽ അതിൻ്റെ പകുതി ഉള്ളിയും, പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാം. ഞാനൊക്കെ മക്കൾക്കൊന്നും അധികം പച്ചമുളക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തേങ്ങ ചിരണ്ടിയതെന്നാണ് പറയാം കേട്ടോ. ഞാനൊരു ഇതിൽ എല്ലാവരും കാണുന്ന വീഡിയോ ആയതുകൊണ്ട് ഒരു ഇതായിക്കോട്ടെ എന്ന് വെച്ച് പറഞ്ഞത്, എന്നാലും ഞാൻ ചില ഭാഷകളൊക്കെ വരും. അപ്പോൾ അതിലേക്ക് ഒരു പാൻ ചൂടാക്കി വെച്ചിട്ട് ചൂടായ പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടു, എനിക്ക് കടു ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ടീസ്പൂണോളം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടു ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് ഈ സ്റ്റൗ മേലൊന്നാകുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, കടു പൊട്ടിക്കുമ്പോൾ എപ്പോൾ അടച്ചു വെച്ചിട്ടാണ് പൊട്ടിക്കാറ്. അപ്പോൾ കടു ഏകദേശം പൊട്ടിക്കഴിഞ്ഞു. ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കായ്മുളക് ഇടാം, അതായത് നമ്മൾ മുളക് ഉണങ്ങിയിട്ടുണ്ടാവില്ലേ അതിടാം, നമ്മൾ കായ്മുളക് എന്ന് പറയുക, അത് വേണമെങ്കിൽ ഇടാം കേട്ടോ. അത് ഈ കടു പൊട്ടിയതിന് ശേഷം അപ്പാടിടണം. പിന്നെ നമുക്ക് വേണ്ടത് ഈ തേങ്ങ ചിരകിയിൽ വെള്ളം ഒഴിക്കുക ഇങ്ങനെ, എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടുക. ഞെരടുക എന്നാണോ പറയുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതിൻ്റെ അകത്ത് നമുക്ക് തേങ്ങാപ്പാൽ പുറത്ത് വരണം, അതാണ് നമ്മളെ ഉദ്ദേശം. അപ്പോൾ തേങ്ങ നന്നായി ഞെരടിയാൽ ഇങ്ങനെ തേങ്ങാപ്പാൽ പുറത്ത് വരും. അപ്പോൾ ഇതാ ആ തേങ്ങാപ്പാൽ ഈ കടു ഇതാക്കിയതിൻ്റെ അകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കുക. അപ്പോൾ കുറച്ച് ഇങ്ങനെ പൊട്ടിത്തെറിക്കൊക്കെ ചെയ്യും, സ്വാഭാവികം. അപ്പോൾ പുതിയതായിട്ട് അടുക്കളയ്ക്ക് വരുന്നവരാണ് ഇത് പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കൊന്നുമില്ല, ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് പൊട്ടിത്തെറിക്കുള്ളൂ, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഭൂകമ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ നന്നായി തേങ്ങാപ്പാൽ വരും, ഇളകി വരും കേട്ടോ. ഒഴിക്കുക. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇടണം. എൻ്റെ ഈ തേങ്ങ പീരയില്ലേ, ഈ പിഴിഞ്ഞ് കഴിഞ്ഞ പീര കളയാൻ പാടില്ല, അത് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതായിക്കഴിഞ്ഞാൽ അപ്പോൾ കുറച്ചും കൂടെ ഞാൻ എടുത്ത താലോരിക്കക്ക് മുങ്ങുന്ന അളവിൽ വെള്ളം വേണം, അതായത് വേവാൻ. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. നിങ്ങൾക്ക് വേറെ പാത്രം ഉണ്ടെങ്കിൽ വേറെ പാത്രത്തിൽ ഉള്ളു കുഴിഞ്ഞ പാത്രങ്ങൾ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കാണാനൊരു വൃത്തിയായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ ആ താലോരിക്ക അതുപോലെ തന്നെ വെള്ളത്തിനകത്ത് ഇടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് വേ വേകണമല്ലോ. അപ്പോൾ ആ വെള്ളം പോരാന്ന് എനിക്ക് തോന്നി, കാരണം കണ്ടോ അതൊന്നും വേകാൻ പറ്റുന്നത്ര വെള്ളം ഇല്ല ഇത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക.
അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്ത് വേണം, ഉപ്പിടണം. ഉപ്പില്ലാത്ത പരിപാടിയില്ലല്ലോ. ഉപ്പൊക്കെ നിങ്ങളെ ഇതിലനുസരിച്ചിട്ട് ഇടുക. പിന്നെ ഒരു അര മുക്കാൽ ടീസ്പൂൺ ഇട്ട് നോക്കുക. അപ്പോൾ അതിലേക്ക് ഈ മുറിച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും ഇടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നത് എന്താ പറയുക, വേകാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കണം. അപ്പം ഞാൻ പച്ചമുളക് ഒന്നും കൂടെ, ഞാൻ നേരത്തെ ഒന്നേ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എന്ന് പറഞ്ഞില്ല, അപ്പോൾ ഒന്നും കൂടെ ഞാൻ എക്സ്ട്രാ ഇടുന്നുണ്ട്. എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് പച്ചമുളകൊക്കെ ഇടാം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ ഉപ്പൊന്ന് എല്ലായിടയ്ക്കും ആകുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കണം. വേഗം വേകും കേട്ടോ. അതിന് വേറെ കുക്കറിലൊന്നും ഇടണ്ട, താലോരിക്ക വേഗം വേകും സാധനമാണ്. അപ്പോൾ കണ്ടോ, ഒന്ന് തിളക്കേണ്ട സമയം മാത്രമേ വേണ്ടൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ് കേട്ടോ, പെട്ടെന്ന്, പക്ഷെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതാ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് പോയി നോക്കണം. കുറച്ചൊരു ഒരു രണ്ട് മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞാലൊന്ന് നോക്കുക എങ്ങനെയുണ്ട്. അപ്പോൾ വേ വേകുന്നവരെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നത് നല്ലതാണ്. വെള്ളം വറ്റുമൊന്നും വേണ്ട കണ്ടോ, ഈ വെള്ളത്തിൻ്റെ ഇതും വറ്റുമൊന്നും വേണ്ട. നമ്മളിതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. അപ്പോൾ വേകുന്നവരെ ഒന്ന് നോക്കുക. അപ്പോൾ ഏകദേശം വെന്തൊക്കെ കഴിഞ്ഞ് ഈ ഈച്ച് വെക്കുന്നതിനെ കുറച്ച്, ഈച്ച് വെക്കുകയെന്ന് വെച്ചാൽ വാങ്ങി വെക്കുക. വാങ്ങി വെക്കുന്നതിന് കുറച്ച് മുന്നേ നമ്മൾ ഈ തേങ്ങാപ്പാലെടുത്തിട്ട് ബാക്കിയുള്ള പീരയില്ലേ അത് അതിൻ്റെ അകത്തേക്ക് ഇടുക. കണ്ടോ, നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയാക്കി എന്ത് കോണാന്നുണ്ടാവുക, പക്ഷെ അല്ല, കോണം നമ്മളെ നാട്ടിൽ വെച്ചാൽ ടേസ്റ്റ് നല്ല അർത്ഥമാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. എന്നിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം കറിവേപ്പില എടുക്കുക. ഞാൻ രണ്ട് അല്ലി കറിവേപ്പില, കറിവേപ്പില ഇഷ്ടമുള്ളതുപോലെ എടുത്തോ. ഓരോരുത്തർക്കും കറിവേപ്പിലേൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ അളവിനനുസരിച്ചിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. നമ്മളെ പണി ഇത്രയേ ഉള്ളൂ, തീർന്നു. വേറെ പരിപാടികളും കലാപരിപാടികളൊന്നുമില്ല. സിമ്പിളായിട്ടൊരു പത്ത് മിനിറ്റ് കൊണ്ട് സംഭവം റെഡി. ഇത് മാത്രം കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കഴിഞ്ഞു. നമ്മളിപ്പോൾ ഒന്ന് ആ ഒരു എന്താ പറയണ്ടേ, കറിവേപ്പിലിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഒന്ന് സ്പ്രെഡ് ആകുന്നവരെ മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതാ ആയി, ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുമെന്ന്. അപ്പോൾ നമ്മൾ ആ ഡിഷ് റെഡിയായി കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ടോ, വെള്ളം വറ്റിയില്ല, വെള്ളത്തോടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ രസം കേട്ടോ. നമ്മളിപ്പോൾ സൈഡ് ഡിഷായിട്ടെല്ലാം കൂട്ടുന്നതാണ്, പക്ഷെ ഞാനിത് ഇതെല്ലാം കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കലുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇത് അമ്മേൻ്റെ ഒരു റെസിപ്പിയാണ്. ബാക്കി എല്ലാവരും ഉണ്ടാക്കുന്നില്ല എന്നല്ല, പക്ഷെ അമ്മ ഉണ്ടാക്കിയിട്ടാണ് എനിക്കിത് ഏറ്റവും കൂടുതൽ തോന്നിയത്. അതുകൊണ്ടാണ് ഞാനും ഇത് ഫോളോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കുഞ്ഞ് ഒരു എന്താണ് ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ന് പറയണ്ട, പെട്ടെന്ന് എന്തെങ്കിലും ആക്കാൻ പറ്റും, തട്ടിക്കൂട്ടി ആക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതൊരു നല്ല ഡിഷായിരിക്കും. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്കെല്ലാം മാറ്റിന്. എനിക്കങ്ങനെ വലിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനൊന്നും അറിയില്ല, പക്ഷെ ഞാൻ അറിയുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ വേറെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.